ഹേമാ കമ്മിറ്റി റിപ്പോർട്ടിൽ നടപടിക്ക് സർക്കാരിന്മേൽ സമ്മർദ്ദം ശക്തമായി. അതേസമയം വിഷയം രാഷ്ട്രീയ ആയുധമാക്കാനാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. നടപടി വേണമെന്ന വിഷയത്തിൽ താരസംഘടനയായ അമ്മയ്ക്കുള്ളിലും പ്രതിസന്ധി ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നാൽ തിരക്കിട്ട തീരുമാനം വേണ്ട എന്ന നിലപാടിൽ തന്നെയാണ് സാംസ്കാരിക വകുപ്പ്. വിവരങ്ങളുമായി കെ കെ പ്രശാന്ത് ചേരുകയാണ്. പ്രശാന്ത്, അപ്രിയ സത്യങ്ങൾ തന്നെയാണ് പുറത്തു വന്നത്, നമുക്കറിയാം. പക്ഷേ ഈ ഒരു റിപ്പോർട്ട് അത് റിപ്പോർട്ടായി അവശേഷിച്ചാൽ അതുകൊണ്ടൊരു കാര്യവുമില്ല. അതിൽ തുടർ നടപടി വേണം എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ അതിന് എത്ര നാൾ കാത്തിരിക്കേണ്ടി വരും എന്നുള്ളതാണ് നമുക്ക് അറിയേണ്ടത്. സർക്കാർ നൽകുന്ന സൂചന എന്താണ്? നീളാൻ തന്നെയല്ലേ സ്വാഭാവികമായും സാധ്യത?
സുജ, നേരത്തെ തന്നെ സാംസ്കാരിക മന്ത്രി വ്യക്തമാക്കിയത് അടുത്തൊരു കോൺക്ലേവ് സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് വിളിച്ചു ചേർക്കും, ആ കോൺക്ലേവിലായിരിക്കും കാര്യങ്ങൾ തീരുമാനിക്കുക എന്നുള്ളതാണ്. പക്ഷേ അതിനും 2 മാസത്തെ സമയമാണ് സംസ്ഥാന സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നത്. പക്ഷേ അത് ആ തരത്തിൽ അംഗീകരിക്കപ്പെടാൻ സാധ്യതയില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. സ്വാഭാവികമായും പ്രതിപക്ഷ നേതാവടക്കം വ്യക്തമാക്കിയത് ഈ കമ്മിറ്റി റിപ്പോർട്ട് കിട്ടിയിട്ട് 4.5 വർഷത്തോളമാണ് സംസ്ഥാന സർക്കാർ അത് കൈവശം വെച്ചത്. ആ റിപ്പോർട്ട് കിട്ടി, അതായത് സർക്കാർ അഭിമാന പുരസ്സരമാണ് ഇത്തരത്തിലൊരു കമ്മിറ്റിയെ രൂപീകരിക്കുന്നത്. വലിയ രീതിയിൽ ചർച്ചയാകുമെന്ന് സർക്കാരിന് തന്നെ അറിയാം. സ്വാഭാവികമായും പല തരത്തിൽ സമൂഹത്തിൽ ചർച്ചയായ വിഷയമായതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട വെളിപ്പെടുത്തലുകൾ, കണ്ടെത്തലുകൾ ഉണ്ടാകുമെന്ന ഉറപ്പ് തന്നെയായിരുന്നു. അത്ര ധാരണയോടുകൂടി ഉണ്ടാക്കിയ ഒരു കമ്മിറ്റി ഒരു റിപ്പോർട്ട് കൊടുത്തിട്ട് ഇത്രയധികം സമയം സർക്കാർ അത് കൈവശം വെച്ചു എന്നുള്ളതാണ് പ്രധാനമായും ഗുരുതര ആരോപണമായി നിലനിൽക്കുന്നത്. പ്രതിപക്ഷം അത് ആയുധമാക്കുന്നുണ്ട്. ഒപ്പം തന്നെ നടപടിക്കാണ് പ്രതിപക്ഷം സമ്മർദ്ദം ചെലുത്തുന്നത്. സർക്കാർ ഇക്കാര്യത്തിൽ കൃത്യമായ നടപടി വേണമെന്ന് പ്രതിപക്ഷ നേതാവ് അടക്കം ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ സർക്കാരിനെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട വിഷയം നമ്മൾ ഇന്നലെ ആകെ തന്നെ ചർച്ച ചെയ്തതുപോലെ തന്നെ വലിയൊരു വ്യവസായ സംവിധാനമാണ് സിനിമാ മേഖല. സ്വാഭാവികമായും വലിയ താരങ്ങൾ, വമ്പൻ താരങ്ങളടക്കമുണ്ട്. ഈ റിപ്പോർട്ടുകളിലും പേരുകളില്ലെങ്കിൽ പോലും ചില സൂചനകളടക്കം നൽകിക്കൊണ്ടാണ് റിപ്പോർട്ട് പുറത്തു വന്നിട്ടുള്ളത്. അത്തരമൊരു സാഹചര്യത്തിൽ അത്തരത്തിലുള്ള ആളുകളെയും ഈ സംവിധാനത്തെ, സംഘടനയുടെ സംവിധാനത്തെ ആകെ പിണക്കിക്കൊണ്ടൊരു നടപടിയിലേക്ക് പോകാൻ സംസ്ഥാന സർക്കാരിന് കഴിയില്ല. സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ച് നികുതി വരുമാനത്തിലടക്കം വലിയ രീതിയിൽ സഹായം കിട്ടുന്ന ഒരു മേഖല, സാമ്പത്തികമായി സംസ്ഥാന സർക്കാരിനെ, സംസ്ഥാനത്തെ പിടിച്ചു നിർത്തുന്ന ഒരു മേഖല കൂടിയാണ്. ആ കാര്യങ്ങളെല്ലാം തന്നെ പരിശോധിച്ചുകൊണ്ടായിരിക്കും സർക്കാർ തീരുമാനത്തിലേക്ക് എത്തുക. തിടുക്കപ്പെട്ട തീരുമാനമല്ല, ഒരു അനുനയ നീക്കത്തിന്റെ ഭാഗം ഒരുപക്ഷെ സർക്കാരിന്റെ ഭാഗത്തുണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ സർക്കാരിന്മേൽ സമ്മർദ്ദം പ്രതിപക്ഷത്തിന്റെ മാത്രമല്ല, സിനിമാ താരക സംഘടനയ്ക്കുള്ളിൽ തന്നെ ശക്തമായ വിമർശനവും ഒപ്പം തന്നെ പ്രതിഷേധവും ഇതുമായി ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ഉയരുന്നുണ്ട്. ശക്തമായി ഈ ആരോപണങ്ങൾ നേരിടുന്ന ആളുകൾക്കെതിരെ കൃത്യമായ നടപടി വേണം എന്നുള്ളതാണ് പ്രധാനമായും ഒരു വിഭാഗം ഉയർത്തുന്നത്. അതിൽ തന്നെ മുതിർന്ന താരങ്ങളുണ്ട്, വൻ താര തിരയിൽപ്പെടുന്ന ആളുകളുണ്ട്, യുവതാരങ്ങളുണ്ട്, ഇങ്ങനെ ഒരു വിഭാഗമുണ്ട്. മാത്രമല്ല, പല ഘട്ടത്തിലും സിനിമാ സെറ്റിലടക്കം പോലീസിന്റെ അടക്കം പരിശോധനകൾ ഒരു ഘട്ടത്തിൽ നടന്നിരുന്നു. പിന്നീട് അത് ഇല്ലാതാകുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഇത്തരത്തിലുള്ള നടപടികൾ കൃത്യമായി വേണം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. സർക്കാർ നിയന്ത്രണത്തിൽ കൃത്യമായ ഒരു അതോറിറ്റി വേണം എന്നുള്ളതാണ് ഹേമ കമ്മിറ്റിയുടെ ശുപാർശ. ഒപ്പം തന്നെ 30% സംവരണം എന്ന നിലയിലേക്ക് കാര്യങ്ങൾ വരും. സ്ത്രീകൾക്ക് തുല്യ പ്രാതിനിധ്യം വേണം. അതോടൊപ്പം തന്നെ സംഘടനാ തലത്തിലും അതുപോലെ തന്നെ സിനിമാ തലത്തിലും എല്ലാം തന്നെ സ്ത്രീകൾക്ക് കൂടുതൽ പ്രാമുഖ്യം കിട്ടുകയും അവരെ മുൻനിരയിലേക്ക് കൊണ്ടുവരാനുള്ള നടപടികൾ ഉണ്ടാകണമെന്നൊരാവശ്യമാണ് പ്രധാനമായും കമ്മിറ്റി മുന്നോട്ട് വയ്ക്കുന്നത്. ഇക്കാര്യങ്ങളിൽ സർക്കാർ എന്ത് തീരുമാനമെടുക്കും. അതായത് നേരത്തെ സൂചിപ്പിച്ച പോലെ ഇതിന് ക്രിമിനൽ നടപടിക്രമങ്ങളോ മറ്റു നടപടിയോ എന്നതിനപ്പുറത്തേക്ക് ഈ നൽകിയിരിക്കുന്ന നിർദ്ദേശങ്ങളിൽ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് എന്ത് നടപടി ഉണ്ടാകുമെന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. അതോടൊപ്പം തന്നെ സർക്കാരിന് മേലെ മറ്റൊരു സമ്മർദ്ദം, ഏതെങ്കിലും തരത്തിൽ ഇതുമായി ബന്ധപ്പെട്ട പൊതുതാൽപര്യ ഹർജികൾ വന്നാൽ സർക്കാർ സ്വാഭാവികമായി ഈ റിപ്പോർട്ടിന്റെ മറ്റു വശങ്ങൾ പൂർണ്ണമായും പുറത്തുവിടുകയോ അത് കോടതിക്ക് കൊടുക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് വരും. അങ്ങനെ വരുമ്പോഴും സ്വാഭാവികമായി ഇതിന്റെ നിയമ നടപടികൾ മുന്നോട്ട് പോകേണ്ടി വരും. ഇത്തരത്തിൽ വലിയ സമ്മർദ്ദത്തിൽ തന്നെയാണ് സംസ്ഥാന സർക്കാരുള്ളത്. മാത്രമല്ല, ഈ താരസംഘടനയ്ക്കുള്ളിൽ തന്നെ ഭിന്നതയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഒരു തരത്തിലും ഇത്തരം ആളുകൾക്ക് വേണ്ടി വിട്ടുവീഴ്ച ചെയ്യരുത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ തന്നെ നമുക്കറിയാം, WCC രൂപീകരണ സമയത്ത് തന്നെ ചില താരങ്ങൾ അതിനെതിരെ രംഗത്ത് വരികയും അവരുടെ നിലപാടുകളെ തള്ളിപ്പറയുകയും ഒക്കെ ചെയ്തിരുന്നു. ഇപ്പോഴും സമാനമായ രീതിയിലുള്ള നിലപാടുകൾ എടുക്കുന്നു. ഇപ്പോഴും കൃത്യമായൊരു നിലപാട് പറയാനോ നടപടിയിലേക്ക് പോകുമെന്ന് ഉറപ്പ് പറയാതെ പഠിച്ച ശേഷം പ്രതികരിക്കാമെന്നുള്ള രാഷ്ട്രീയക്കാർ പറയുന്ന സ്ഥിരം മറുപടി മാത്രമാണ് പ്രധാന താരങ്ങൾ പോലും പറയുന്നത്. ആ ഒരു സാഹചര്യത്തിൽ സർക്കാർ ഏത് തരത്തിൽ നടപടി എടുക്കുമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും UDFും കോൺഗ്രസും ശക്തമായ വിമർശനവും ഒപ്പം തന്നെ പ്രതിഷേധങ്ങൾക്ക് തുടക്കം കുറിക്കുകയാണ്. യൂത്ത് കോൺഗ്രസ് ഇന്നലെ തന്നെ DGPക്ക് പരാതി നൽകുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഇങ്ങനെ എല്ലാ തരത്തിലും ശക്തമായ നടപടിയിലേക്ക് പോകാനാണ് നിലവിൽ തീരുമാനിച്ചിട്ടുള്ളത്. ശ്രീജ.
പ്രശാന്ത്, ഒരു കാര്യം കൂടി, കഴിഞ്ഞ ദിവസം സാംസ്കാരിക വകുപ്പ് മന്ത്രി അറിയിച്ചത് ഈ ഒരു ഇതുവരെ WCC ചില കാര്യങ്ങൾ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി, പക്ഷേ ഒരു പരാതിയായി അവർ ഇക്കാര്യം ഒന്നും അറിയിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇനിയൊരു പരാതി ഉണ്ടെങ്കിൽ മാത്രം ഒരു നടപടിയിലേക്ക് പോകാമെന്നൊരു നിലപാടിൽ തന്നെയാണോ സർക്കാർ? അതല്ല ഇത്രത്തോളം സമ്മർദ്ദം ശക്തമായൊരു സാഹചര്യത്തിൽ ഒരു നിലപാട് ഉണ്ടാകും എന്നുള്ള നിലയിലാണോ കാര്യങ്ങൾ?
ശ്രീജ, സർക്കാർ അത്തരമൊരു ആയുധമായിരിക്കും മുന്നോട്ട് വെക്കുക പ്രധാനമായും. കാരണം ഇന്നലെ താരസംഘടനയുടെ ചുമതലയുള്ള ആളുകളും ഒപ്പം തന്നെ മന്ത്രിയും എല്ലാം തന്നെ പറഞ്ഞത് ഈ 3.5 വർഷമായി തൻ്റെ മുന്നിലേക്ക് ഒരു പരാതിയും വന്നിട്ടില്ല എന്നുള്ളതാണ് സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ പറഞ്ഞത്. സമാനമായ നിലപാട് തന്നെയാണ് അമ്മയുടെ ഭാരവാഹികളടക്കം താരസംഘടനയുടെ ഭാരവാഹികളടക്കം മുന്നോട്ട് വെക്കുന്നത്. സ്വാഭാവികമായും ഇത്തരത്തിലൊരു പരാതി ഇല്ലാത്ത വിഷയത്തിൽ എങ്ങനെയാണ് നടപടിയെടുക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ സർക്കാരിനെ സംബന്ധിച്ച മറ്റൊരു വെല്ലുവിളി, ഇത് സംഘടനയ്ക്ക് ഇങ്ങനെ പറഞ്ഞൊഴിയാമെങ്കിലും സർക്കാരിനെ സംബന്ധിച്ചുള്ള വെല്ലുവിളി എന്ന് പറയുന്നത് ഒരു റിട്ടയർഡ് ജസ്റ്റിസിന്റെ നേതൃത്വത്തിലുള്ള ഒരു കമ്മിറ്റിയാണ്. ആ കമ്മിറ്റിക്ക് മുന്നിൽ ഔദ്യോഗികമായി കൊടുത്ത മൊഴികളാണ്. സ്വാഭാവികമായും അതിന് നിയമസാധുതയുണ്ട്. അത്തരം മൊഴികൾ പരാതിയാകും എന്നുള്ളത് ഉറപ്പാണ്. സ്വാഭാവികമായും ആരെങ്കിലും പൊതുതാൽപര്യ ഹർജി കൊടുത്താൽ അത്തരം കാര്യങ്ങൾ പരിശോധിക്കപ്പെടുകയും ചെയ്യണം. നിയമപരമായ പോരാട്ടത്തിലേക്കടക്കം തന്നെ കാര്യങ്ങൾ വരും. അതുകൊണ്ട് തന്നെ സർക്കാരിനും വളരെ പെട്ടെന്ന് ഇതുവരെ പറഞ്ഞ മറുപടികൾ കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളത് വസ്തുതയാണ്. പക്ഷേ അപ്പോഴും സർക്കാർ പറയുന്നത് ഇതുവരെ ഒരു പരാതിയും, കാരണം ഇത്തരത്തിൽ പരാതി നൽകാത്തത് പോലും പ്രധാന താരങ്ങളടക്കം ഈ ആരോപണത്തിന് നിഴലിലാണ്. അങ്ങനെ ഒരു സംവിധാനത്തിൽ ഒരു നടി പോലും ഇത്തരത്തിൽ പരാതി, ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രവർത്തക പോലും ഇത്തരത്തിലൊരു പരാതി നൽകാൻ തയ്യാറാകില്ല എന്നുള്ളത് വസ്തുതയാണ്. അത് ഈ കമ്മിറ്റി തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. കാരണം ഏതെങ്കിലും തരത്തിൽ പരാതി പറഞ്ഞാൽ രണ്ട് തരത്തിലാണ് ആക്രമണങ്ങൾ നേരിടുന്നത്. ഒന്ന് സൈബർ ബുള്ളിങ്, എല്ലാ മേഖലയിലും സോഷ്യൽ മീഡിയയിലടക്കം വലിയ രീതിയിൽ ആക്രമിക്കപ്പെടുന്നു. താരസംഘടനകളുടെ താരങ്ങൾ, പ്രധാനപ്പെട്ട താരങ്ങളുടെ അസോസിയേഷൻ, ഫാൻസ് അസോസിയേഷൻ അടക്കമുണ്ട്. ഇവരടക്കം തന്നെ ആക്രമിക്കപ്പെടുന്ന സാഹചര്യം. മറ്റൊന്ന്, പ്രധാനപ്പെട്ട സിനിമകളിൽ നിന്നോ മറ്റു സംവിധാനങ്ങളിൽ നിന്നോ ഇവർക്ക് തൊഴിലിടങ്ങളിൽ പോലും മാറ്റി നിർത്തപ്പെടുന്ന സാഹചര്യം. WCCയുടെ ഭാഗമായി നിന്ന പലരെയും നമുക്കറിയാം, അവർക്ക് പിന്നീട് തൊഴിലെടുക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. പക്ഷെ ഔദ്യോഗികമായി പറയുന്നത് അവരുമായി ബന്ധപ്പെട്ട ആളുകളൊന്നും തന്നെ ഇപ്പോൾ സിനിമാ മേഖലയിൽ, അതുകൊണ്ടാണ് ഡബിംഗ്.
ശരി പ്രശാന്ത്, എന്തായാലും വലിയ വിഗ്രഹങ്ങളൊക്കെയാണ് ഇനി വീണുടയാനായി ഇരിക്കുന്നത്. എല്ലാം സുതാര്യമാകട്ടെ, റിപ്പോർട്ടിൽ നടപടി വേഗമുണ്ടാകട്ടെ എന്ന് ഹൃദയപൂർവ്വം ആശംസിക്കുകയാണ്. അത് മാത്രമേ നമുക്ക് ഈ ഒരു അവസരത്തിൽ പ്രതീക്ഷ പ്രകടിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. വിവരങ്ങളുമായി ഒപ്പം ചേരുകയായിരുന്നു കെ കെ പ്രശാന്ത്.